ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശാന്തി നിവാസ്. ഇത് ഒരു തെലുങ്ക് ചിത്രത്തിന്റെ malayalam പതിപ്പാണ്. ഈ ചിത്രം സംവിധാനം ചെയ്തത് സി എസ് റാവു ആണ്. ഈ ചിത്രത്തിനു വേണ്ടി മലയാള സംഭാഷണവും ഗാനങ്ങളും എഴുതിയത് അഭയദേവാണ്. ഘണ്ടശാല വെങ്കടേശ്വര റാവു ആണ് സംഗീത സംവിധായകൻ. A P Komala, Jikki, K J Yesudas, K P Udayabhanu, P Leela, P B Srinivas, P K Saraswathi തുടങ്ങിയവരാണ് ഇതിലെ ഗാനങ്ങൾ ആലപിച്ചത്. അന്ന് cinema സംഗീത ലോകത്തെ തുടക്കക്കാരനായിരുന്നു യേശുദാസ്. അങ്ങനെ ശാന്തി നിവാസ് എന്ന സിനിമയിലെ പാട്ട് പാടാനായി അരുണാചലം സ്റ്റുഡിയോയിലെത്തിയ യേശുദാസിനെ കൊണ്ട് പാട്ട് പാടിക്കാൻ സംഗീത സംവിധായകന് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റൊരാളെ കൊണ്ട് പാടിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. എന്നാൽ അഭയദേവിന് ആ ഗാനം യേശുദാസിനെ കൊണ്ട് തന്നെ പാടിക്കണം എന്നുണ്ടായിരുന്നു. ഒടുവിൽ അഭയദേവിന്റെ നിർബന്ധത്തിന് സംഗീത സംവിധായകന് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ പാട്ട് പാടാനായി യേശുദാസ് മൈക്കിന് മുന്നിൽ നിന്നു. പാട്ട് പാടാൻ തുടങ്ങുമ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് അവിടുത്തെ സൗണ്ട് എഞ്ചിനീയർ യേശുദാസിനെ മൈക്കിനടുത്തേക്കും പിന്നിലോട്ടുമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടിരുന്നു. യേശുദാസിനെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഗീത സംവിധായകന്റെ ഇടപെടൽ കൊണ്ടായിരുന്നു സൗണ്ട് എഞ്ചിനീയർ അന്ന് അങ്ങനെ ചെയ്തത്. ഇദ്ദേഹം പാടുന്നത് ശരിയാവുന്നില്ല എന്ന് സൗണ്ട് എഞ്ചിനീയർ ഇടയ്ക്കിടെ സംഗീത സംവിധായകനോട് പറഞ്ഞുകൊണ്ടിരുന്നു. കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കിയ അഭയദേവ് എത്ര ബുദ്ധിമുട്ടിയാലും യേശുദാസിനെ കൊണ്ടുതന്നെ പാടിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. അങ്ങനെയാണ് ശാന്തിനിവാസ് എന്ന സിനിമയിൽ യേശുദാസ് പാടുന്നത്. അങ്ങനെ പാടിപ്പാടി മലയാള സിനിമാ ഗാനം യേശുദാസിന്റെ മാത്രം സ്വരമായി മാറിയ കാലത്ത് അദ്ദേഹം അരുണാചലം സ്റ്റുഡിയോ വിലയ്ക്കു വാങ്ങി. അപ്പോഴും അതേ സൗണ്ട് എഞ്ചിനീയർ അവിടെയുണ്ടായിരുന്നു. എന്നാൽ പഴയ അനുഭവം പറഞ്ഞ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനോ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനോ യേശുദാസ് തയ്യാറായില്ല. പ്രായത്തിന്റെ അവശത മൂലം വിരമിക്കാൻ സന്നദ്ധത അറിയിക്കും വരെ അദ്ദേഹം അവിടെ തുടർന്നു. ഇങ്ങനെ തന്റെ തുടക്കകാലത്ത് പല അവഗണനകളും ദുരിതങ്ങളും വേട്ടയാടിയ ജീവിതമുണ്ടായിരുന്നു ഗാനഗന്ധർവന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബർ പതിനാലിനാണ് കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായി ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ യേശുദാസിന്റെ സ്വരം ചെന്നൈയിലെ ഭരണി സ്റ്റുഡിയോയിൽ ആദ്യമായി റെക്കോർഡ് ചെയ്തത്. പാടാൻ നിശ്ചയിച്ചിരുന്ന തട്ടുപൊളിപ്പൻ പാട്ട് പനിമൂലം പാടാനാകാതെ വന്നപ്പോൾ നിയോഗം പോലെ കൈവന്നത് ശ്രീനാരായണ ഗുരുവിന്റെ വിഖ്യാതമായ നാലുവരി ശ്ലോകം ചൊല്ലി അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരമായിരുന്നു. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച് കെ എസ് ആന്റണി സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്കു വേണ്ടി സംഗീതമൊരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചത് എം ബി ശ്രീനിവാസനാണ്. യേശുദാസ് അന്ന് പാട്ട് പാടാനായി മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അപ്പച്ചൻ അഗസ്റ്റിൻ ജോസഫ് സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. ടിക്കറ്റിന് പോലും പണമില്ലാതെയാണ് അന്ന് യേശുദാസ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും യേശുദാസിന് തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവ് തങ്ങളും യേശുദാസിന്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങൾ യേശുദാസിനെ വില്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എന്താ പിറുപിറുക്കുന്നത് എന്ന് കാർ ഡ്രൈവർ മത്തായി ചോദിച്ചു. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്ന് അദ്ദേഹം അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ യേശുദാസിന് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പതിനാറ് രൂപ ഒരു മടിയും കൂടാതെ എടുത്തുകൊടുത്തു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് കൊടുത്തത്. പതിനൊന്ന് രൂപയായിരുന്നു ട്രെയിൻ ടിക്കറ്റിന്. അങ്ങനെ മനസ്സു നിറയെ പാട്ടുമായി ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി യാത്ര ചെയ്ത് യേശുദാസ് മദ്രാസിലെത്തി. മൈലാപ്പൂരിൽ അമ്മാവന്റെ വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ എത്തിയ ഉടൻ പനി പിടിച്ചതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് യേശുദാസിനായി ആദ്യം നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിന്റെ ദിവസങ്ങളായി. ഒടുവിൽ യേശുദാസിനെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയ സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ ദയ തോന്നി ഒരു നാലുവരി യേശുദാസിനെ കൊണ്ട് പാടിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിന്റെ ആ വരികൾ അതുവരെ യേശുദാസ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും വേഗം തന്നെ പഠിച്ചു പാടാനായി. റെക്കോർഡിംഗ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് എം ബി ശ്രീനിവാസൻ തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് പത്തു വർഷം കഴിഞ്ഞു പറയാമെന്നായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം യേശുദാസ് പാടിയത്. പക്ഷേ ആ cinema ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനിടെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. അഭയദേവും ദക്ഷിണാമൂർത്തിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ഒരുക്കിയത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് യേശുദാസ് പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്. കാൽപ്പാടുകൾക്ക് മുൻപേ തിയേറ്ററുകളിൽ എത്തിയത് വേലുത്തമ്പി ദളവയായതിനാൽ പുഷ്പാഞ്ജലികൾ എന്നു തുടങ്ങുന്ന ആ ടൈറ്റിൽ സോങ് ആണ് യേശുദാസിന്റെ ശബ്ദത്തിൽ എല്ലാവരും ആദ്യം കേട്ടത്. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാൽ ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ യേശുദാസിന്റെ പേരുണ്ടായിരുന്നില്ല. പാട്ട് പാടി റെക്കോർഡ് ചെയ്ത ശേഷം cinema തന്നെ ഇറങ്ങാതിരുന്ന അനുഭവം യേശുദാസിനുണ്ടായിട്ടുണ്ട്. ഹിന്ദിയിലെ ടാൻസൻ എന്ന സിനിമയായിരുന്നു അത്. രവീന്ദ്ര ജെയിൻ ഒരുക്കിയ ആ സിനിമയിലെ ഒൻപത് പാട്ടുകളും യേശുദാസിനെ കൊണ്ടാണ് പാടിച്ചത്. അതിൽ തന്നെ ഷഡജനെ പായ എ വരദൻ എന്ന് തുടങ്ങുന്ന ഗാനം കഷ്ടപ്പെട്ട് പഠിച്ച് ഏറെ ബുദ്ധിമുട്ടിയാണ് യേശുദാസ് പാടിയത്. നിർഭാഗ്യവശാൽ ആ cinema പുറത്തിറങ്ങിയില്ല. ഹിന്ദിയിൽ നിരവധി സിനിമാ ഗാനങ്ങൾ യേശുദാസ് പാടിയിട്ടുണ്ടെങ്കിലും കുറെ കാലം കൂടി സജീവമായി തുടരാമായിരുന്നില്ലേ എന്ന് ഒരു അഭിമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പലരും പ്രചരിപ്പിക്കും പോലെ എന്നെ ആരും ഹിന്ദി സിനിമയിൽ നിന്നും ഭീഷണിപ്പെടുത്തി ഓടിച്ചതൊന്നുമല്ല. എന്റെ തിരക്കായിരുന്നു പ്രശ്നം. അന്നു ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നു റെക്കോർഡിംഗ്. തിരുവനന്തപുരത്ത് തരംഗിണി സ്റ്റുഡിയോ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടും തിരക്കേറെയുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഒട്ടേറെ പാട്ടുകൾ പാടാൻ ഇവിടെ തന്നെ അവസരമേറെയായിരുന്നു. അതിനിടെ ബോംബെയിൽ പോയുള്ള റെക്കോർഡിംഗ് ബുദ്ധിമുട്ടായപ്പോൾ പല പാട്ടുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ അത്രയേറെ സ്നേഹിച്ചിരുന്ന രവീന്ദ്ര ജെയിൻ മാത്രമാണ് കാത്തിരുന്ന് എന്നെക്കൊണ്ട് പല പാട്ടുകളും പാടിച്ചത്. അതിലൊന്നും എനിക്ക് നഷ്ടബോധവുമില്ല.